C P എമ്മിന്റെ മുസ്ലിം ലീഗ് വിമർശനം തുടരുകയാണ്. deshabhimani ചീഫ് എഡിറ്ററും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ puthalath dineshan വകയാണ് ലീഗ് വിമർശനത്തിന്റെ രണ്ടാം ഭാഗം. വോട്ടെണ്ണൽ കഴിഞ്ഞ ഉടനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിയ വിമർശനം കടുപ്പിക്കാൻ തന്നെയാണ് സി പി എം തീരുമാനം. കൂടെ കൂട്ടാൻ നോക്കിയ ലീഗ് പെട്ടെന്നിത്ര അപകടകാരികളായി സി പി എം നേതാക്കൾക്ക് തോന്നിയതിന് കാരണമെന്താണ്? ഒറ്റ കാരണമേ ഉള്ളൂ, നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ടുകൾ, ശരിക്കും പറഞ്ഞാൽ ഈഴവ വോട്ടുകൾ. അത് തിരികെ പിടിക്കാനുള്ള മാർഗം ലീഗ് വിരോധം തന്നെയാണെന്ന് പാർട്ടി നേതാക്കൾ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ലീഗിനെ ദിവസവും തെറി പറയുക, അതാണ് നടക്കുന്നത്. തെറ്റുതിരുത്തൽ അത്രയും എളുപ്പമാണ്. മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയത്തിന്റെ പ്രചാരകരാകുന്നുവെന്നും മതരാഷ്ട്രവാദം ഉയർത്തുന്നു എന്നുമാണ് പുത്തലത്ത് ദിനേശന്റെ കണ്ടെത്തൽ. ഏത് ജമാഅത്തെ ഇസ്ലാമി? ഒരു കാലത്ത് സി പി എം സ്ഥിരമായി വോട്ട് വാങ്ങിക്കൊണ്ടിരുന്ന അതേ ജമാഅത്തെ ഇസ്ലാമി. സി പി എമ്മിന്റെ എക്കാലത്തെയും പ്രബല വോട്ട് ബാങ്കായ ഈഴവ വിഭാഗത്തിലെ ചെറുതല്ലാത്തൊരു പങ്ക് ബി ജെ പിയിലേക്ക് പോയതിനെ പ്രതിരോധിക്കാനിറങ്ങി പുറപ്പെട്ട പിണറായി വിജയനും സംഘത്തിനും മുന്നിൽ തെളിഞ്ഞ ഏക വഴിയാണ് മുസ്ലിം ലീഗ് വിമർശനം. ലീഗിനെ വിമർശിച്ച് വെള്ളാപ്പള്ളി നടേശനെയും കൂട്ടരെയും തിരികെ കൊണ്ടുവരാമെന്ന് പിണറായി കണക്കുകൂട്ടി. കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ എഴുതിയ ലേഖനത്തിലും ഈ നിലപാട് കാണാം. പേരിന് വെള്ളാപ്പള്ളിയെ വിമർശിച്ചിട്ടുണ്ടെന്ന് മാത്രം. ഇത്രമാത്രം മുസ്ലിം വിരുദ്ധത പറഞ്ഞിട്ടും സി പി എമ്മിനിപ്പോഴും വെള്ളാപ്പള്ളിയെ വിമർശിക്കുമ്പോൾ ഒരു താല്പര്യക്കുറവ് കാണാം. ഇനി വെള്ളാപ്പള്ളിക്കെതിരെ പറഞ്ഞത് കൂടിപ്പോയോ എന്ന സന്ദേഹത്തിലാവും ഇന്ന് തന്നെ വീണ്ടും ലീഗ് വിമർശനം ദേശാഭിമാനിയിൽ സ്ഥാനം പിടിച്ചത്. സി പി എം എന്നും മുസ്ലിം വിഭാഗത്തിനൊപ്പമാണെന്ന് അടിവരയിട്ട് പറഞ്ഞുള്ള എഴുത്ത്. ജമാഅത്തെ ഇസ്ലാമി മുദ്രാവാക്യങ്ങൾ സ്വീകരിച്ച ലീഗ് കേരള വിഭജനത്തിന് ആഹ്വാനം ചെയ്യുന്നതായും ദിനേശൻ കണ്ടെത്തി. നാദാപുരത്തും പരിസരത്തും രാഷ്ട്രീയ സംഘർഷം വർഗീയ ആക്രമണങ്ങളായി മാറിയ കാലത്ത് സി പി എം നേതാവെന്ന നിലയിൽ ആ പ്രദേശങ്ങൾ സന്ദർശിച്ച കാര്യം എം വി രാഘവൻ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. എന്തിനാണ് മുസ്ലിങ്ങളെ ആക്രമിച്ചതെന്ന പാർട്ടി പ്രവർത്തകരോട് ചോദിച്ചപ്പോൾ ലീഗിനോടുള്ള വിരോധമാണ് കാരണമെന്നായിരുന്നു മറുപടിയെന്നാണ് രാഘവൻ എഴുതിയത്. വോട്ട് തിരിച്ചു പിടിക്കാൻ സി പി എം കണ്ടുപിടിച്ച എളുപ്പവഴി കേരളത്തിൽ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കും. കാരണം ലീഗിനെതിരായ കൊടും വിമർശനങ്ങൾ മുസ്ലിം വിരുദ്ധ പൊതുബോധത്തെയാണ് സന്തോഷിപ്പിക്കുക. അതിൻ്റെ ഗുണഭോക്താവ് ദീർഘകാലാടിസ്ഥാനത്തിൽ നോക്കിയാൽ സംഘപരിവാറായിരിക്കും. ഈ അപകടം തിരിച്ചറിയാതെയാണ് മാസങ്ങൾക്ക് മുമ്പ് വരെ ലീഗിന് ക്ഷണക്കത്തയച്ച് കാത്തിരുന്നവർ ഇപ്പോൾ പരിധിവിട്ട വിമർശനങ്ങൾ നടത്തുന്നത്.